പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ലോകത്തിലെ ഏറ്റവും പുരാതനമായ ജ്ഞാനശേഖരങ്ങളിലൊന്നായ I Ching എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. 3000-ത്തിലധികം വർഷം പഴക്കമുള്ള ഈ ചൈനീസ് കൃതിയെ മാറ്റങ്ങളുടെ പുസ്തകമെന്നാണ് വിളിക്കുന്നത്. പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും മാറ്റത്തിന് വിധേയമാണെന്നും ആ മാറ്റങ്ങൾക്കിടയിലും നഷ്ടപ്പെടാത്ത ഒരു ആന്തരിക താളമുണ്ടെന്നും ഈ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പുരാതന ചൈനയിലെ ചക്രവർത്തിമാരും ദാർശനികരും ഭരണാധികാരികളും തങ്ങളുടെ ജീവിതത്തിലെ നിർണായക തീരുമാനങ്ങൾ എടുക്കാൻ ഐ ചിങ്ങിനെയാണ് ആശ്രയിച്ചിരുന്നത്. ഇത് വെറുമൊരു പ്രവചന പുസ്തകമല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെ മനസ്സിലാക്കി സന്തുലിതമായ ഒരു ജീവിതം നയിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഒരു വഴികാട്ടിയാണ്. പ്രപഞ്ചത്തിലെ വിപരീത ശക്തികളുടെ പരസ്പര സന്തുലിതാവസ്ഥയിലാണ് ലോകം നിലനിൽക്കുന്നത് എന്ന വലിയ സത്യമാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ ഗ്രന്ഥത്തിലെ 64 അധ്യായങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേതുമായ അധ്യായം സൃഷ്ടിപരമായ ശക്തിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ആകാശത്തെയും അനന്തമായ ഊർജത്തെയും പ്രതിനിധീകരിക്കുന്ന ഈ അധ്യായം ഒരു മനുഷ്യനെ എങ്ങനെ തന്റെ ആന്തരികമായ കരുത്തിനെ തിരിച്ചറിയാമെന്നും അത് ലോകത്തിന്റെ നന്മയ്ക്കായി എങ്ങനെ ഉപയോഗിക്കാമെന്നും പഠിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ ഒന്നും നിശ്ചലമല്ല, എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങളുടെ ഇടയിൽ തളരാതെ ആകാശത്തെ പോലെ അചഞ്ചലനായി നിൽക്കാൻ നമുക്ക് സാധിക്കുമോ എന്നതാണ് I Ching നമ്മോട് ചോദിക്കുന്ന ചോദ്യം. ഐ ചിങ്ങിന്റെ ദർശനമനുസരിച്ച് നാം ഓരോരുത്തരും ഒരു സൃഷ്ടികർത്താവാണ്. നമ്മുടെ ചിന്തകൾക്കും പ്രവൃത്തികൾക്കും ലോകത്തെ മാറ്റിമറിക്കാൻ ശേഷിയുണ്ട്. ഈ ആത്മീയ പാതയെ ലളിതമായി മനസ്സിലാക്കാൻ നമുക്കൊരു ചെറിയ കഥയിലൂടെ തുടങ്ങാം. പണ്ട് ചൈനയിലൊരു കൊച്ചുകുട്ടിയുണ്ടായിരുന്നു. അവൻ ദിവസവും മലമുകളിലെ ഒരു വൃദ്ധനായ ഗുരുവുമായി സംസാരിക്കാൻ പോകുമായിരുന്നു. ഒരിക്കൽ അവൻ ചോദിച്ചു, "ഗുരുവേ, എനിക്ക് വലിയവനാകണം, പ്രപഞ്ചത്തെ പോലെ ശക്തനാകണം. ഞാൻ എന്താണ് ചെയ്യേണ്ടത്?" ഗുരു അവനെ ഒരു കുന്നിൻ മുകളിലേക്ക് കൊണ്ടുപോയി ആകാശത്തേക്ക് വിരൽ ചൂണ്ടി പറഞ്ഞു, "ആ ആകാശത്തെ നോക്കൂ. അത് മഴ നൽകുന്നു, വെയിൽ നൽകുന്നു, കാറ്റ് നൽകുന്നു. ഒന്നും തിരിച്ചു ചോദിക്കാതെ അത് നിരന്തരം പ്രവർത്തിക്കുന്നു. ആകാശം ഒരിക്കലും ഞാൻ വലിയവനാണ് എന്ന് അഹങ്കരിക്കുന്നില്ല. പക്ഷേ ലോകം മുഴുവൻ ആകാശത്തിന് താഴെയാണ്. നീ ആകാശത്തെ പോലെ ആകുക. നിന്റെ ഉള്ളിലെ നന്മയെ ആകാശം പോലെ വിസ്തൃതമാക്കുക. അപ്പോൾ നീ അറിയാതെ തന്നെ വലിയവനാകും." ഐച്ചിങ്ങിന്റെ ആദ്യ അധ്യായം ഈ വലിയ സത്യമാണ് നമ്മോട് പറയുന്നത്. ഇതിനെ പ്രധാനമായും നാല് ഘട്ടങ്ങളിലൂടെ നമുക്ക് നോക്കിക്കാണാം. ആദ്യത്തെ ഘട്ടമെന്നത് കാത്തിരിപ്പാണ്. ഒരു വിത്ത് മണ്ണിൽ കിടക്കുമ്പോൾ അത് പുറമേ നോക്കിയാൽ നിശ്ചലമാണ്. പക്ഷെ ഉള്ളിൽ വലിയൊരു മരമാകാനുള്ള ഊർജം അത് സംഭരിക്കുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മൾ ഒന്നിനും കഴിയാതെ തളർന്നു നിൽക്കുന്നവരാണെന്ന് തോന്നാം. പക്ഷെ ആ സമയമാണ് നാം ആന്തരികമായ കരുത്ത് ആർജിക്കേണ്ടത്. I Ching ഇതിനെ ഒളിച്ചിരിക്കുന്ന വ്യാളി എന്ന് വിളിക്കുന്നു. പുറം ലോകം നിങ്ങളെ അംഗീകരിക്കുന്നില്ലെങ്കിലും ഉള്ളിലെ ജ്വാല അണയാതെ സൂക്ഷിക്കുക.
രണ്ടാമത്തെ ഘട്ടം പ്രത്യക്ഷപ്പെടലാണ്. വിത്ത് മുളച്ച് പുറത്തു വരുന്നത് പോലെ നമ്മുടെ കഴിവുകൾ ലോകത്തിനു മുന്നിൽ കാണിക്കേണ്ട സമയം വരും. ഇവിടെയാണ് വിനയത്തിന്റെ പ്രസക്തി. മുളച്ചു വരുന്ന ചെടി കാറ്റിനനുസരിച്ച് വളയുന്നു. അത് മുറിഞ്ഞു പോകാതെ ഉയരങ്ങളിലേക്ക് ലക്ഷ്യം വയ്ക്കുന്നു. ഒരു നല്ല മനുഷ്യനാകാൻ ആഗ്രഹിക്കുന്നവൻ തന്റെ വളർച്ചയുടെ ഘട്ടത്തെ മറ്റുള്ളവരോട് വിനയത്തോടെ പെരുമാറണം. മൂന്നാമത്തെ ഘട്ടം കഠിനാധ്വാനമാണ്. പകൽ മുഴുവൻ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നത് പോലെ ലക്ഷ്യത്തിലെത്താൻ നാം വിശ്രമമില്ലാതെ പണിയെടുക്കണം. ഇവിടെ ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു ശില്പി വലിയൊരു കല്ല് കൊത്തി വിഗ്രഹമുണ്ടാക്കുകയായിരുന്നു. ഒരാൾ ചോദിച്ചു, ഈ കല്ലിനെ ദൈവമാക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? ശില്പി പറഞ്ഞു, ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഈ കല്ലിനുള്ളിൽ ഒരു ദൈവമുണ്ട്. അതിന് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഞാൻ വെട്ടിമാറ്റുന്നു എന്ന് മാത്രം. നമ്മുടെ ഉള്ളിലും ഒരു നല്ല മനുഷ്യനുണ്ട്. അനാവശ്യമായ ദേഷ്യം, അസൂയ, അഹങ്കാരം എന്നിവ വെട്ടിമാറ്റിയാൽ നമ്മുടെ ഉള്ളിലെ ആ സൃഷ്ടിപരമായ ശക്തി പുറത്തുവരും. നാലാമത്തെ ഘട്ടം വിജയവും സമർപ്പണവുമാണ്. നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ ലോകം നിങ്ങളെ നോക്കി അത്ഭുതപ്പെടും. പക്ഷെ അവിടെയാണ് ഏറ്റവും വലിയ അപകടം ഒളിഞ്ഞിരിക്കുന്നത്. ഐച്ചിങ് മുന്നറിയിപ്പ് നൽകുന്നത് അമിതമായി ഉയർന്ന വ്യാളിക്ക് ദുഃഖിക്കേണ്ടി വരും എന്നാണ്. അഹങ്കാരം വന്നാൽ പതനം ഉറപ്പാണ്. പഴുത്ത മാമ്പഴം നിറഞ്ഞു നിൽക്കുന്ന മരം താഴേക്ക് കുനിഞ്ഞു നിൽക്കുന്നതുപോലെ അറിവും പദവിയും കൂടുന്തോറും നാം കൂടുതൽ വിനയമുള്ളവരാകണം. ആത്മീയത എന്നത് എവിടെയോ പോയി കണ്ടെത്തേണ്ട ഒന്നല്ല. അത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പെരുമാറ്റമാണ്. മറ്റൊരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുമ്പോഴോ സങ്കടപ്പെടുന്നവനെ ആശ്വസിപ്പിക്കുമ്പോഴോ നിങ്ങൾ ഐച്ചിങ് പറയുന്ന ആ സൃഷ്ടിപരമായ ശക്തിയായി മാറുന്നു. പ്രപഞ്ചം നിങ്ങളിലൂടെയാണ് അതിന്റെ നന്മകൾ പ്രകടമാക്കുന്നത്. നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയെ നോക്കൂ. നദികൾ ഒഴുകുന്നത് സ്വന്തം ദാഹം തീർക്കാനല്ല. മരങ്ങൾ കായ്ക്കുന്നത് സ്വന്തം വിശപ്പ് മാറ്റാനല്ല. പ്രകൃതിയിലെ എല്ലാ ശക്തികളും മറ്റുള്ളവർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇതേപോലെ സ്വാർത്ഥതയില്ലാതെ ജീവിക്കാൻ പഠിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ യഥാർത്ഥത്തിൽ ആത്മീയനാകുന്നത്. ചുരുക്കത്തിൽ ഐച്ചിങ്ങിന്റെ ആദ്യ പാഠം ഇതാണ്: ആകാശത്തെപ്പോലെ വിശാലമായ ഹൃദയമുണ്ടാകുക, സൂര്യനെപ്പോലെ നിരന്തരം കർമ്മനിരതനാകുക, വെള്ളത്തെപ്പോലെ വിനയമുള്ളവനാകുക. ഈ മൂന്ന് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം സഫലമായി. മാറ്റങ്ങൾ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. ഇന്നത്തെ സങ്കടം നാളത്തെ സന്തോഷമാകാം. ആ മാറ്റങ്ങളെ ധീരതയോടെയും പുഞ്ചിരിയോടെയും സ്വീകരിക്കുക. ഈ പ്രപഞ്ചത്തിലെ മഹാശക്തി നിങ്ങളോടൊപ്പമുണ്ട്. ആ ശക്തിയെ തിരിച്ചറിയുക, സ്നേഹമായി മാറുക. നന്ദി.